അടിയുറച്ചു നടക്കുന്ന യഥാർത്ഥ സമസ്തയാണ്. ഇൻഷാ അല്ലാഹ് അവസാനത്തെ ശ്വാസം വരെയും ഞങ്ങൾ ആ സമസ്തയുടെയും സമസ്തയുടെ നേതൃത്വത്തിന്റെ പിന്നിലും അണിയുറച്ചു നിൽക്കുന്നത് യാതൊരു സംശയവുമില്ല. ഞങ്ങളൊക്കെ സമസ്തയായത് ഹജ്ജ് കമ്മിറ്റി മെമ്പറാവാനോ, ഹജ്ജ് കമ്മിറ്റി ചെയർമാനാവാനോ, വഖഫ് ബോർഡ് ചെയർമാനാവാനോ, ഇല്ലെങ്കിൽ ഒരു 100 പള്ളിന്റെ ഖാദിയാവാനോ, ഇല്ലെങ്കിൽ ഒരു സമസ്തയുടെ മുശാവറ ആവാനോ അല്ല. ഞങ്ങൾ അതുമല്ല, അത് മാത്രമല്ല, സമസ്ത കേരളയുടെ കേന്ദ്ര മുശാവറ അംഗം എന്നെ പോലത്തെ ജാഹിലിയായ വിവരമില്ലാത്തവനെ കേന്ദ്ര മുശാവറ ആക്കിയ ആരെങ്കിലും സമ്മർദ്ദം മൂലം അതിന്റെ മുശാവറ അംഗം ആക്കി കഴിഞ്ഞാൽ എന്താ നടക്കുമല്ലോ? കൊരങ്ങന്റെ കയ്യിൽ കൊടുത്ത പൂമാല പോലെ മിനിറ്റുകൾക്കകം പറിച്ച് ചീന്തിക്കളയും. സമസ്തയുടെ ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോകും. അതൊക്കെ ഹാലിമീങ്ങൾ ചെയ്യേണ്ട പണിയല്ല, ഹാലിമീങ്ങൾക്ക് വിട്ടുകൊടുക്കണം. നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് ഇവിടെ ചെയ്യാൻ എത്രയോ പണിയുണ്ട്, അത് ചെയ്താൽ മതി. അത് മാത്രമല്ല, നമ്മുടെ മുൻഗാമികളായ ഇവിടുത്തെ സാദാത്തുക്കളായ മഹാനായിരിക്കുന്ന ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുൾ റഹ്മാൻ ബാഫഖി തങ്ങളും മഹാനായിരിക്കുന്ന പാണക്കാട് PMSA Pookoya തങ്ങളും മനുഷ്യ മനസ്സിൽ നിന്ന് ഖിയാമത്ത് നാൾ വരെ മാഞ്ഞു പോകാത്ത മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങളും ഉമർ അലി ശിഹാബ് തങ്ങളും നമ്മക്ക് കാണിച്ചു തന്ന നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ഹാലിമീങ്ങളുടെ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ പണ്ഡിത സഭ എന്താണ് പറഞ്ഞത്? അവിടെ നിന്നുകൊണ്ട് ഒരു അണുമണി തൂക്കം അതിന് മുന്നോട്ട് പോകാതെ കണ്ട് സമസ്ത പറഞ്ഞ അനുസരിച്ച് നിന്നുകൊണ്ട് കാണിക്കുന്ന മാതൃകയാണ് നമുക്കുള്ളത്. അതാണ് നമ്മുടെ സാദാത്ത് നമുക്ക് കാണിച്ചത്. അതുകൊണ്ട് പ്രത്യേകം പറയുവാനുള്ളത്, സമസ്തയിലുണ്ടെങ്കിൽ എല്ലാവർക്കും ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടാകും. ഞങ്ങൾക്ക് തങ്ങന്മാരെ ബഹുമാനിക്കാനും ഹാലിമികളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ പഠിപ്പിച്ചതാരാണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ ആദരവും ബഹുമാനവും ഒക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം സമസ്തയെ കൊഞ്ഞനം കുത്താമെന്ന് പറഞ്ഞാൽ സമസ്തന്റെ മക്കളെ അനുവദിക്കില്ല എനിക്ക്. അതും കൂടെ ഉറപ്പിച്ചു പറയുകയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്തും ലാ ഇലാഹ.